Palakkad ഇടതു സ്വ- സ്വതന്ത്രൻ ഡോക്ടർ പി സരിനെ പുകഴ്ത്തി മുഖ്യമന്ത്രി pinarayi vijayan. സരിൻ മിടുമിടുക്കനാണ്. സരിനെ L D F സ്ഥാനാർത്ഥിയായതോടെ കോൺഗ്രസും ബി ജെ പിയും അങ്കലാപ്പിലായി. ഈ അങ്കലാപ്പ് സ്വാഭാവികമാണ്. ഇതോടെ എല്ലാ തെറ്റായ വഴിയും സ്വീകരിച്ചവർ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഡോക്ടർ സരിൻ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് എൽ ഡി എഫിൻ്റെ ഭാഗമായി മാറുന്നതിന് തീരുമാനിച്ചപ്പോൾ ആ ഉണർവും ഉന്മേഷവും വലിയ തോതിൽ ഇരട്ടിച്ചു എന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഇത് വല്ലാത്തൊരു അങ്കലാപ്പ് എതിർ ക്യാമ്പുകളിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നത് ആരും മനസ്സിലാകുന്ന തരത്തിൽ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അത്തരമൊരു അങ്കലാപ്പ് സ്വാഭാവികമാണ്. ഇവിടെ കോൺഗ്രസും ബി ജെ പിയും രണ്ടു കൂട്ടരും ഈ അങ്കലാപ്പിൻ്റെ ഭാഗമായി എല്ലാ തെറ്റായ വഴികളും സ്വീകരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.